പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിക്ക് നീതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാഞ്ഞാൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാഞ്ഞാളിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ.
മണ്ഡലം പ്രസിഡന്റ് അനൂപ് പുന്നപ്പുഴയുടെ അധ്യക്ഷതയിൽ നടത്തിയ പ്രതിഷേധ യോഗം DCC general secretary Johnny Manichira ഉദ്ഘാടനം ചെയ്തു. കിള്ളിമംഗലം service cooperative bank president K C Sivadasan മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ വെട്ടത്ത്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് പാഞ്ഞാൾ, സണ്ണി മജീദ്, രാഹുൽ സൂര്യൻ, മുകുന്ദൻ, അഭിലാഷ് E P, P R Gopalan, K K Fazlu, Abdul Rahman, Thomas Mohanan, Anto Alexander എന്നിവർ സംസാരിച്ചു. VCV news, Panjal.